നമ്മൾ ലാസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് നമ്മൾ പാറ്റേൺസിനെ കുറിച്ചും അതിലുപരി സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എങ്ങനെ കണ്ടെത്തും, അതിനേക്കാളും പ്രധാനമായിട്ട് നമ്മൾ അതിന്റെ സൈക്കോളജി എങ്ങനെയാണ് ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഫോം ചെയ്യുന്നത്, അങ്ങനെ ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും ഉപയോഗിച്ച് ട്രെൻഡ് ലൈൻസ് എങ്ങനെ നമുക്ക് വരയ്ക്കാം, അത് വരച്ച് എങ്ങനെ പാറ്റേൺസ് കണ്ടുപിടിക്കാം, ഇത് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഒരു പാറ്റേൺസ് വരയ്ക്കാനാണെങ്കിൽ തന്നെയും നമുക്ക് ഒരു ട്രെൻഡ് ലൈൻ മാത്രം വെച്ചിട്ടാണെങ്കിലും വരയ്ക്കാം അല്ലെ. അപ്പോൾ ഒരു ട്രേഡ് എടുക്കാനാണെങ്കിൽ തന്നെയും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഫുൾ പാറ്റേൺ തന്നെ ഫോർമേഷൻ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് സപ്പോർട്ടോ റെസിസ്റ്റൻസ് വെച്ചിട്ടാണെങ്കിലും ഒരു സിമ്പിൾ ഒരു ലൈൻ മതി. നമുക്ക് ഈ പറയുന്ന ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഫാൻസി ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊന്നും വേണ്ട. അതൊക്കെ ചുമ്മാ നമുക്ക് ഒരു ലാഗിങ് ഇൻഡിക്കേറ്റേഴ്സ് എന്നുള്ള രീതിയിലുള്ളൂ. കാണുമ്പോൾ ഭയങ്കര രസമാണ്. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ എടുത്ത് വെച്ചിട്ട് ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് Bollinger band. Okay, Bollinger band എന്ന് പറയുമ്പോൾ കാണാൻ ദേ ഇതുപോലെ ഇരിക്കും. ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഭംഗിയൊക്കെ ആയിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഭയങ്കര കാണുമ്പോൾ ഭയങ്കര ഒരു ഫാൻസി ലുക്കാണ്. അതിനൊപ്പം തന്നെ നമുക്ക് പല ഇൻഡിക്കേറ്റേഴ്സ് ഇപ്പൊ ഇത് ഫിബൊനാസി റീട്രേസ്മെന്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര കാണുമ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര രസമായിരിക്കും. ഇതിന്റെയൊക്കെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ കളഞ്ഞേക്കാം, ഇത് ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. ഇങ്ങനത്തെ പല ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇതിനേക്കാളൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഈ പറയുന്ന ഇൻഡിക്കേറ്റേഴ്സ് തരുന്ന സാധനങ്ങളെല്ലാം അതിനേക്കാൾ സിമ്പിൾ ആയിട്ട് നമുക്ക് നമ്മുടെ സിമ്പിൾ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസിൽ കിട്ടും. മനസ്സിലായോ? അപ്പൊ ഈ പറയുന്ന ഏത് പാറ്റേൺ എടുത്താലും, സോറി ഏത് ഇൻഡിക്കേറ്റർ എടുത്താലും ആ ഇൻഡിക്കേറ്ററുകൾ തരുന്നതിനേക്കാളും നല്ല റിസൾട്ട് സിമ്പിൾ ആയിട്ട് ആലോചിച്ച് സിമ്പിൾ സൈക്കോളജി ആലോചിച്ച് നമ്മൾ എടുത്താൽ മതി. പക്ഷെ അങ്ങനെ എടുക്കാൻ ആർക്കും താല്പര്യമില്ല. പണ്ട് രണ്ടൊരു സിനിമയിൽ പറഞ്ഞ പോലെ സിമ്പിൾ ആയിട്ട് ചിന്തിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞതുപോലെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് നല്ല ട്രേഡ് എടുക്കാൻ നമ്മൾ ഭയങ്കര ഹൈ കാര്യങ്ങളും ചിന്തിക്കണ്ട. ഈ ട്രേഡിംഗ് ഒരു സൈക്കോളജി ആലോചിച്ചാൽ മതി. ഫോർ എക്സാമ്പിൾ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു സിമ്പിൾ ആയിട്ട് നോക്കിയാൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ്, ഒരു പ്രോപ്പർ ഒരു റെസിസ്റ്റൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? അപ്പോൾ ഈ ഒരു റെസിസ്റ്റൻസിൽ നിന്നും നമുക്കിവിടെ നിന്ന് എന്താ മനസ്സിലാവുന്നത്? സിമ്പിൾ ആയിട്ട് വേറെ പാറ്റേൺ ഒന്നും വരയ്ക്കേണ്ടതില്ല. കാരണം ഇവിടെ ഒരു പാറ്റേൺ വരയ്ക്കാൻ പ്രത്യേകിച്ച് ഒരു പാറ്റേൺ ഫോർമേഷൻ ഇവിടെ കാണുന്നില്ല. കാരണം ഇതിങ്ങനെ ഇപ്പോൾ നമുക്ക് താഴെ രണ്ട് സപ്പോർട്ട് ലൈൻ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. ഒരു പാറ്റേൺ ഫോർമേഷൻ എന്ന് നമുക്കിവിടെ പറയാറായിട്ടില്ല. വേണമെങ്കിൽ നമുക്കൊരു അസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേൺ എന്നൊക്കെ വിളിക്കാം. പക്ഷെ നമുക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെയാണെങ്കിൽ സിമ്പിൾ ആയിട്ട് നോക്കിയേ, ഇവിടെ കൂടുതൽ പ്രാവശ്യം ഒരു റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തു. അതിനേക്കാളും നമുക്ക് എന്താണ് ഇവിടുന്ന് മനസ്സിലാവുന്നത്? സിമ്പിൾ സൈക്കോളജി ആലോചിച്ചാൽ മതി. എന്താണ്? ആദ്യത്തെ പ്രാവശ്യം ഇത്രയും താഴെ വന്നു അല്ലെ? താഴെ വന്നിട്ട് ആ സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ട് താഴെ വന്നെങ്കിലും ബയ്യേഴ്സ് അതിനെ മുകളിലേക്ക് ഉയർത്തി. ഇവിടെ ഓൾമോസ്റ്റ് ഇവിടം വരെ റെസിസ്റ്റൻസ് വന്നോളൂ. ഓൾമോസ്റ്റ് ഈ റെസിസ്റ്റൻസിന്റെ അടുത്തെത്തി അല്ലെ? അതവിടെ നിൽക്കട്ടെ, അത് കുഴപ്പമില്ല. ഈ താഴത്ത് നോക്കിയാൽ മതി. ഇവിടുന്ന് ഇത്രയും താഴെ നിന്ന് ഇതിനെ ലിഫ്റ്റ് ചെയ്തോണ്ട് അല്ലെങ്കിൽ ബയ്യേഴ്സ് സ്ട്രോങ് ആയിട്ട് ആ ഒരു പോയിന്റിലെത്തി. പക്ഷെ അവിടുന്ന് റിവേഴ്സ് ആയി, രണ്ടു വട്ടം പിന്നെ റിവേഴ്സ് ആയി. പിന്നെ ആ ഒരു ഒരു റെസിസ്റ്റൻസ് ആ ലെവലിൽ തന്നെ ടെസ്റ്റ് ചെയ്തു. നമ്മൾ ഇവിടെ നിൽക്കുന്നതെന്ന് ഓർക്കുക. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് ട്രേഡ് കാണുന്നതെന്ന് ഓർക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യം ആദ്യം ഇവിടെ വന്നു, അതിനുശേഷം രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ ഈ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തു, വീണ്ടും അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്ത് വീണ്ടും താഴെ വന്നിട്ട് പിന്നെ ഒരു റിവേഴ്സൽ നോക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഇവിടുത്തെ ഇത്രയും താഴെ കൊണ്ടുവരാൻ സെല്ലേഴ്സിനായില്ല. അതിനു മുൻപേ തന്നെ ഇത്രയും താഴെ എത്തിയപ്പോൾ തന്നെ ഇവിടെ ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് തിരിച്ച് അതിനെ റെസിസ്റ്റൻസിൽ വീണ്ടും ടെസ്റ്റ് ചെയ്തു അല്ലെ. മൂന്നാമത്തെ പ്രാവശ്യം, അവസാനത്തെ പ്രാവശ്യം നമ്മൾ എന്താ കാണുന്നത്? വീണ്ടും ഇത്രയും താഴെ ഈ ഒരു രീതിയിൽ കാണാം. എന്ന് വെച്ചാൽ ഇത് എടുത്തു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ കാണുന്നത്? ഇതിന് ഇത്രയും പോലും താഴെ കൊണ്ടുവരാൻ പറ്റില്ല. അതിനു മുമ്പേ ഇവിടെ ബയേഴ്സ് ബയേഴ്സ് സ്ട്രോങ് ആയി അല്ലെ. ഇത്രയും സെല്ലേഴ്സ് ആദ്യം ഇത്രയും താഴെ കൊണ്ടുവരാൻ പറ്റി, രണ്ടാമത്തെ പ്രാവശ്യം കൂടുതൽ സെല്ലേഴ്സ് സ്ട്രോങ് ആണെങ്കിൽ അതിനെ കൂടുതൽ താഴേക്ക് കൊണ്ടുവന്നേനെ അല്ലെ. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവിടെ സെല്ലേഴ്സ് അത്രയ്ക്ക് സ്ട്രോങ് ആയിരുന്നു, അത്രയും കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത്. പക്ഷെ അത് പറ്റിയില്ല. അത് നേരെ ഈ ഒരു ഇത്രയും വന്നപ്പോൾ തന്നെ വീണ്ടും ബയേഴ്സ് ഇത് മേടിച്ച് ഈ പറയുന്ന റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തപ്പം സ്വാഭാവികമായിട്ടും ഇവിടെ എത്തുമ്പോൾ ആളുകളൊന്ന് പാനിക് ആവും. അപ്പൊ കുറച്ചു പേര് അവിടുന്ന് സെല്ല് ചെയ്യും അല്ലെ. കാരണം ഇനിയും തിരിച്ചു വന്നേക്കാം എന്നുള്ളൊരു വിചാരത്തില് കുറെ പേര് ഇവിടുന്ന് പല സ്ഥലത്തുനിന്ന് മേടിക്കുന്നവരൊക്കെ ആണെങ്കിലും ഈ ഓരോ സ്ഥലത്ത് മേടിക്കുന്നവരാണെങ്കിലും ഇവിടെ എത്തുമ്പോൾ ബുക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അവർ പ്രോഫിറ്റ് എടുക്കുമ്പോൾ വീണ്ടും ഒരു താഴേക്ക് വരും. പക്ഷെ അൾട്ടിമേറ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നോക്കിയാൽ ഇത്രയും ഒരു ഭാഗത്ത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ്? ഇത്രയും ഒരു ഭാഗത്ത് മനസ്സിലാവുന്നത് ഇവിടെ ബയേഴ്സ് ആണ് കൂടുതൽ സ്ട്രോങ്. സെല്ലേഴ്സ് ഓരോ പ്രാവശ്യവും താഴേക്ക് കൊണ്ടുവരാൻ നോക്കിയാലും ബയേഴ്സ് ആണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോ ഇതിൽ ഈ ഒരു ലൈനിൽ എവിടെയെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ. ഈ ഒരു റെസിസ്റ്റൻസ് ലൈനിൽ എവിടെയെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അത് തന്നെയാണ് നമ്മൾ കണ്ടത്. ഇവിടെ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നിട്ട് പിന്നെ സ്റ്റോക്ക് മുകളിലോട്ട് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ ട്രേഡിനെ മനസ്സിലാക്കേണ്ടത് അതിന്റെ സിമ്പിൾ സൈക്കോളജി. കാരണം stock market എന്ന് പറയുന്നത് എന്താണ്? സപ്ലൈയും ഡിമാൻഡും അല്ലെ, ബയ്യേഴ്സും സെല്ലേഴ്സും. ഈ സെല്ലേഴ്സ് കൂടുതൽ വയ്ക്കുമ്പോൾ കൂടുതൽ സപ്ലൈ വരും, പ്രൈസ് താഴത്തോട്ട് ഇടിയും. അല്ലെങ്കിൽ ബയ്യേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? കൂടുതൽ ഡിമാൻഡ് വരിക എന്നർത്ഥം അല്ലെ. കൂടുതൽ ബയ്യേഴ്സ് എന്ന് വെച്ചാൽ അല്ലെങ്കിൽ കൂടുതൽ ഡിമാൻഡ് കൂടുതൽ ഡിമാൻഡ് വരിക എന്ന് വെച്ചാൽ പ്രൈസ് കൂടുക എന്നർത്ഥം അല്ലെ. അപ്പോൾ ഈ ഒരു ബേസിക് സൈക്കോളജി ആലോചിച്ചാൽ മതി. ഒരു ഫാൻസി ആയിട്ടുള്ള ഇൻഡിക്കേറ്ററോ അല്ലെങ്കിൽ വേറെ ഫാൻസി ആയിട്ടുള്ള നെയിം, ഇഷ്ടം പോലെ പേരുകൾ പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്കും ഇതുപോലെ ഇൻഡിക്കേറ്റർ ഉണ്ടാകാം, മനസ്സിലായില്ലേ? ഈ നമ്മുടെ ട്രേഡിംഗ് വ്യൂ എന്ന് പറയുന്ന ആപ്പ് ഉണ്ട്, അതിനകത്ത് നമുക്ക് നമ്മുടെ ആൽഗോ ഒക്കെ ഇട്ടിട്ട് നമുക്കും കോഡ് എഴുതി നമുക്ക് ഇൻഡിക്കേറ്റർ ഉണ്ടാക്കി നമുക്കും പബ്ലിഷ് ചെയ്യാം, ഒരു പേരൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ. അപ്പൊ അതൊന്നും വലിയ കാര്യമല്ല. അതിന് പുറകെ ഒരു ഹോളി ഗ്രെയിൽ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററും ലോകത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്ന ആൾക്കാർ അത് വെച്ചിട്ട് മാത്രം പൈസ ഉണ്ടാക്കിയത് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു സംഭവമില്ല. ഇതിന്റെ എല്ലാവരും കോമ്പിനേഷനും നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങും നമ്മുടെ എക്സ്പീരിയൻസും ആണ്. ഏറ്റവും സിമ്പിൾ ആയിട്ട് ആലോചിക്കുക, അങ്ങനെയാണ് നല്ല പ്രോഫിറ്റബിൾ ആയിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്നത്. ഈ പറയുന്നത് കേട്ടാൽ എന്താ പറയുന്നത് മനസ്സിലായാലും ഇതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാവണമെങ്കിൽ ചിലർക്കെങ്കിലും ചിലപ്പോ ഇപ്പൊ സാധിച്ചു എന്ന് വരില്ല. കാരണം കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ഇതിനകത്ത് നിന്ന് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ആയി പല ഇൻഡിക്കേറ്ററുകളും പരീക്ഷിച്ച് നോക്കി അവസാനമായിരിക്കും. കാരണം ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് അത് പറയുന്നത്, കാരണം എനിക്കിതൊന്നും മനസ്സിലായിട്ടില്ല. കാരണം ഞാൻ ആ തുടക്കത്തെ സമയത്തൊക്കെ ആരും ഇങ്ങനെ പറഞ്ഞു തരാനൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നത് തന്നെ. ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് എന്തായിരുന്നു കിട്ടേണ്ടത് അന്ന്, ഒരു എട്ട് കൊല്ലം മുമ്പ് എനിക്ക് എന്തായിരുന്നു കിട്ടേണ്ടത്, എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ആ രീതിയിലാണ് ഒരു വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയാലും ഇങ്ങനെ ആരെങ്കിലും ഇൻഡിക്കേറ്ററിനെ കുറിച്ചോ അല്ലെങ്കിൽ ഓരോന്ന് പറഞ്ഞു തരാണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒത്തിരി സമയം ലാഭിക്കായിരുന്നു. കാരണം ഞാൻ ചെയ്തത് ഓരോ ഇൻഡിക്കേറ്ററും എടുക്കും, ഒരു ബോളിക്കർ ബാൻഡ് എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇത് അടിപൊളി, എവിടെന്നെങ്കിലൊക്കെ വായിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും അന്ന് യൂട്യൂബ് ഒന്നും അത്ര ഇതായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിങ്ങനെ എവിടെന്നെങ്കിലും വായിക്കും, കൂട്ടുകാർ പറയും ഇങ്ങനെ ഒരു ബോളിങ്കർ ബാൻഡ് അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ ട്രേഡ് എടുക്കും, അത് വെച്ചിട്ട് നമ്മൾ നോക്കും, രണ്ടു മൂന്ന് ട്രേഡൊക്കെ എങ്ങനെയൊക്കെ വെക്കും. പക്ഷെ അത് വെച്ചിട്ട് ഫുള്ള് റിലൈ ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അത് കഴിയുമ്പം അതൊക്കെ പൈസ പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും പഠിക്കുന്നത്. പൈസ കിട്ടുമ്പോൾ നമ്മൾ അത്ര പഠിക്കില്ല, നമ്മൾ പൈസേനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കും. പോയി കഴിയുമ്പോഴാണ് ശരിക്കും പഠനം വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഇൻഡിക്കേറ്റർ പഠിച്ചു കഴിയുമ്പം അത് നോക്കി അത് മാറി, പിന്നെ വേറെ ഇൻഡിക്കേറ്റർ നോക്കും, ആർ എസ് ഐ നോക്കും, അത് നോക്കും, ഇത് നോക്കും. അങ്ങനെ ഈ പറയുന്ന കേട്ടിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള എല്ലാ ഇൻഡിക്കേറ്ററുകളും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ അതിന്റെ കോമ്പിനേഷനൊക്കെ ഇട്ടിട്ട് പരീക്ഷിച്ച് നോക്കും, പലതും പല കോമ്പിനേഷൻ ഇടും. ചാർട്ടിലെല്ലാം കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ കാണാൻ ഒരു ഭയങ്കര ലുക്കാണ്. അപ്പൊ നമുക്ക് ഈ ട്രേഡും ചെയ്യാത്ത ഫ്രണ്ട്സ് ഒക്കെ ആണെങ്കിലും അവരിങ്ങനെ നോക്കുമ്പം ഞാൻ ഈ ചാർട്ടിൽ ഭയങ്കര സംഭവങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കുന്നു. അപ്പൊ അവർ ഹാ ഇവൻ ഭയങ്കരമാണ് എന്നുള്ളൊരു ഇംപ്രഷൻ നമുക്കും ഉണ്ടാവും. പക്ഷെ ഇതിലൊന്നും കാശുണ്ടാക്കാൻ ഇതൊന്നും അല്ല വേണ്ടതെന്നും ഏറ്റവും സിമ്പിൾ ആയിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഈ സിമ്പിൾ ഒരു അനാലിസിസിലോട്ട് വരുന്നതും. ഇപ്പോഴാണ് ഒരു നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് റിസ്ക് കുറച്ച് നല്ല ട്രേഡ് എടുക്കാൻ പറ്റുന്നതും. ഈ പറയുന്ന ഏത് ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് കിട്ടുന്നതിനേക്കാളും കാര്യങ്ങൾ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇത് ഇത് നമുക്ക് ഏത് ടൈം ഫ്രെയിമിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ഈ പറയുന്ന ഈ പാറ്റേൺസോ അല്ലെങ്കിൽ നമ്മുടെ ഈ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസോ ഒക്കെ വരയ്ക്കുന്ന നമുക്ക് ഏത് ടൈം ഫ്രെയിമിൽ ഉപയോഗിക്കാവുന്നതുമാണ് അല്ലെ. അപ്പൊ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ് കാൻഡിൽസ് എടുത്തു നോക്കിയാൽ ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഒരു ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരു പാറ്റേണോ അല്ലെങ്കിൽ ഒരു ഇപ്പൊ ഒരു ഒരു ചാർട്ട് ഇങ്ങനെ പോവാ, അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഇങ്ങനെ ഇതിങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ പ്രത്യേകിച്ച് ഒരു പാറ്റേണും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഗ്രാഫ് നോക്കിയിട്ട് ഒന്നും കിട്ടുന്നില്ലെങ്കിൽ എടുക്കരുത്. അതാണ്, നമുക്ക് എങ്ങനെയെങ്കിലും നമ്മളെ ആരും നിർബന്ധിക്കുന്നില്ലല്ലോ തല്ലി പിടിപ്പിച്ച് അത് എടുക്കാനായിട്ട്. അങ്ങനെ എടുക്കരുത്, എടുക്കാൻ നോക്കരുത്. നമുക്ക് നല്ല രീതിയിൽ കൺവിൻസിംഗ് ആയിട്ടുള്ള പാറ്റേൺസ് കിട്ടിയാൽ മാത്രമേ എടുക്കാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാന്ന് വെച്ചാൽ, ഞാൻ എടുത്ത രണ്ട് ട്രേഡ് ഇതും ഈ രണ്ടെണ്ണമാണ് എടുത്തത്. കാരണം ഇതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഇതെടുത്തത് നല്ല കൺവിൻസിംഗ് ആയിട്ടുള്ള നല്ല രീതിയിൽ, കാരണം ഇത് നോക്കി ഒരു ഫോളിംഗ് വെഡ്ജ് നല്ല രീതിയിലൊരു ഫോർമേഷൻ വന്നു, അവിടെയും ട്രേഡ് എടുത്തത്. പിന്നെ അതിനുശേഷം ഇവിടെ ഒരു സിലിണ്ടറിക്കൽ പാറ്റേൺ, നമുക്ക് ഇവിടെ ഒരു ഇതിന്റെ ഒരു കണ്ടിന്യൂഷൻ അല്ലെ, ഒരു ഇത് താഴേക്ക് വന്നു, ഈ ഒരു കൺസോൾട്ടേഷൻ വന്നു, വീണ്ടും താഴേക്ക് വന്ന് ആ രീതിയിൽ എടുക്കാൻ പറ്റും. ബാക്കി ഈ രണ്ട് പാറ്റേൺസും അല്ലെങ്കിൽ ഇതിനുള്ളിൽ എനിക്ക് എടുക്കാൻ പറ്റിയതല്ല. പക്ഷെ ഇപ്പോഴും നോക്കുമ്പോഴാണ് കാണുന്നത്. പക്ഷെ അന്ന് കണ്ടില്ല, എടുത്തില്ല, അത്രേ ഉള്ളൂ. അത് നമുക്ക് വേറെ സ്റ്റോക്ക് പിടിക്കുക അല്ലെങ്കിൽ വേറെ ചാർട്ട് പിടിക്കുക, അത്രേ ഉള്ളൂ. അല്ല നമ്മൾ ഈ പറയുന്ന എല്ലാം നിർബന്ധിച്ച് എടുക്കാൻ വേണ്ടി ഒരു ട്രേഡ് എടുക്കാൻ വേണ്ടി എടുക്കണമെന്ന് വിചാരിക്കരുത്. കാരണം അങ്ങനെ എടുത്ത് ഞാൻ അങ്ങനെയൊക്കെ തുടക്ക സമയത്ത് ചെയ്തിട്ട് എന്റെ പൈസ പോയിട്ടുള്ളൂ. നമ്മൾ നല്ല ട്രേഡ് കിട്ടിയില്ലെങ്കിൽ എടുക്കരുത്. എല്ലാ ദിവസവും ട്രേഡ് ചെയ്യണമെന്നുള്ളത് നിർബന്ധമല്ല. ട്രേഡ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. അല്ലാതെ എല്ലാ ദിവസവും ചെയ്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ ലക്ഷ്യം പൈസ ഉണ്ടാക്കണമെന്നാണ്. നല്ല ട്രേഡ് കിട്ടിയാൽ നല്ല ട്രേഡ് എടുക്കുക, അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കരുത്. പൈസ പോകത്തുള്ളൂ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ വെറുതെ കൊണ്ടേ കളയരുത്.
അപ്പൊ ഇവിടെ നമുക്ക് നോക്കാനുള്ളത് ഈ പാറ്റേൺസിന്റെ ഒക്കെ ലോജിക് എന്താ? ഏത് പാറ്റേൺ എടുത്ത് നോക്കിയാലും നമ്മൾ രണ്ട് ലൈൻ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരു രണ്ട് ട്രെൻഡ് ലൈൻ അല്ലെങ്കിൽ സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ചിട്ടുള്ള നമ്മൾ ഏതൊരു പാറ്റേൺ എടുത്തു നോക്കിയോ, സിലിണ്ടറിക്കൽ പാറ്റേണോ അല്ലെങ്കിൽ ട്രയാങ്കിൾ പാറ്റേണോ അല്ലെങ്കിൽ നമുക്ക് ഈ പറയുന്ന വെഡ്ജ് പാറ്റേൺ അല്ലെങ്കിൽ നമുക്ക് ഈ ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതൊക്കെ നമുക്ക് രണ്ട് സപ്പോർട്ടും റെസിസ്റ്റൻസും ഉണ്ട് അല്ലെ? എല്ലായിടത്തും രണ്ട് ലൈൻസ് ഉണ്ട് അല്ലെ? സപ്പോർട്ട് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് സപ്പോർട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ഇതെല്ലാം ഉണ്ട്. ഈ ഇത് ഇങ്ങനത്തെ പാറ്റേൺസ് ഏത് ഒരു പാറ്റേൺ എടുത്ത് നോക്കിയാലും നമുക്ക് മനസ്സിലായി ഇതെല്ലാം ഒരു കൺസോൾട്ടേഷൻ ഏരിയ അല്ലേ? ഇതെല്ലാം ഒരു കൺസോൾട്ടേഷൻ ഏരിയ അല്ലെ? ഈ കൺസോൾട്ടേഷൻ ബയ്യേഴ്സും സെല്ലേഴ്സും വിൽക്കുന്നതിലുള്ള ആ ഒരു ഏറ്റക്കുറച്ചില് അത് ചില സ്ഥലത്ത് സെയിം ലെവലിൽ തന്നെയായിരിക്കും വിൽക്കുന്നത്, ചില സ്ഥലത്ത് ഓരോ പ്രാവശ്യം ലോവർ ലോസ് അല്ലെങ്കിൽ ഈ പറയുന്ന ലോവർ ഹൈസ്, ഇത് ലോവർ ഹൈസ് ഉണ്ടാക്കി താഴേക്ക് വരും, താഴ്ഭാഗത്താണേലും ഹയർ ലോസ് ഉണ്ടാക്കി മുകളിലോട്ട് പോയി നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിലും ഇത് ഫ്ലാഗ് ആൻഡ് പെനന്റ് പാറ്റേൺ ആണ്. അല്ലാതെ ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ നോക്കിയാലും ഇതൊരു ഫ്ലാഗ് ആൻഡ് പോൾ, ഇത് നമ്മുടെ ഫ്ലാഗിന്റെ പാർട്ട്, ഇവിടെ സപ്പോർട്ട് റെസിസ്റ്റൻസ്, ഇത് ഫ്ലാഗിന്റെ പാർട്ട്, ഇത് നമ്മുടെ പെനന്റിന്റെ പാർട്ട്. ഈ പെനന്റ് എന്ന് പറയുന്നത് നോക്കുന്നതാണെങ്കിലും ഈ ഒരു വലിയൊരു ട്രയാങ്കിൾ പാറ്റേണിന്റെ ഒരു ചെറിയ രൂപമാണ് അല്ലെ? ഇവിടെ ചെറിയ രീതിയിൽ ഒരു കൺസോൾട്ടേഷൻ നടക്കുമ്പോഴാണ് പോൾ ആൻഡ് പെനന്റ്, ഈ പറയുന്ന പോൾ ആൻഡ് പെനന്റ് പാറ്റേൺ കിട്ടുന്നത്. അതുപോലെ തന്നെ സിലിണ്ടറിക്കൽ പാറ്റേൺ എന്ന് പറഞ്ഞാൽ വലിയ വലിയൊരു കൺസോൾട്ടേഷൻ ആണ് കമ്പയർ ടു ഈ പറയുന്ന ഫ്ലാഗ് ആൻഡ് പോൾ എന്ന് പറയുന്ന പാറ്റേണിൽ അല്ലെ? ഈ ഒരു ഫ്ലാഗ് നോക്കിയാൽ ഈ പെനന്റ് ഈ പറയുന്ന സിലിണ്ടറിക്കൽ ഷേപ്പിന്റെ ഒരു ചെറിയൊരു ഒരു രൂപമാണ് അല്ലെ? പ്രത്യേകിച്ചും ഇതൊക്കെ സ്മോളർ ടൈം ഫ്രെയിമിലും അല്ലെങ്കിൽ ചെറുതായിട്ട് ഫോം ഈ പറയുന്ന ഓരോ പാറ്റേൺ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ മുകളിലോട്ട് പോകുമ്പോഴാണെങ്കിലും താഴേക്ക് വരുമ്പോഴാണ് ഈ രീതിയിൽ താഴേക്ക് വരുന്ന പാറ്റേൺ ആണെങ്കിലും ഇതിന്റെ കണ്ടിന്യൂഷൻ ആണ് നമുക്ക് താഴേക്ക് കാണുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈ ഈ ടൈപ്പ് ഏതെങ്കിലും ഇപ്പൊ നമ്മുടെ ഈ പറയുന്ന വെഡ്ജ് പാറ്റേൺ എടുത്ത് നോക്കിയാലും അല്ലെങ്കിൽ റൈസിംഗ് വെഡ്ജ്, ഫാളിംഗ് വെഡ്ജ് ഇതെല്ലാം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താ, ഇതെല്ലാം ഒരു കൺസോൾട്ടേഷൻ ആണ് കാണുന്നത് അല്ലെ? ഇവിടെ എല്ലാം ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നില്ലെങ്കിൽ ബയേഴ്സ് സ്ട്രോങ് ആവണോ അല്ലെങ്കിൽ സെല്ലേഴ്സ് സ്ട്രോങ് ആവണം അല്ലെ? ഏതൊരു ഇവിടെ എവിടെ എടുത്ത് നോക്കിയാലും ഇവിടെ എല്ലായിടത്തും ഒന്നെങ്കിൽ ബയേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് അല്ലെ? ഇവിടെ ഒന്നെങ്കിൽ ബയേഴ്സ് അല്ലെങ്കിൽ സെല്ലേഴ്സ് സ്ട്രോങ് ആവണം ഈ രീതിയിൽ. അല്ലാതെ നോർമലി രണ്ടും കൂടെ രണ്ടുപേരും ഒരുപോലെ തുല്യശക്തിയിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ചാൻസസ് കാര്യങ്ങളും ഉണ്ട്. പക്ഷെ അതൊക്കെ റെയർ കേസസ് ആണ് സംഭവിക്കുന്നത്. മെയിൻ ആയിട്ട് എന്താ സംഭവിക്കുന്നത്, ഒരു കൺസോൾട്ടേഷന് ശേഷം സ്റ്റോക്ക് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് മൂവ് ചെയ്യേണ്ടി വരും. കാരണം എന്താ, ഏതെങ്കിലും ഒരു സൈഡിലോട്ട്, കാരണം ഈ ഈ ഒരു കൺസോൾട്ടേഷൻ ഏരിയയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൺസോൾട്ടേഷൻ ഏരിയയിൽ ബയേഴ്സും സെല്ലേഴ്സും ഒരുപോലെ സ്ട്രോങ് ആണ്. അപ്പൊ ഒരു പോയിന്റിൽ എത്തുമ്പോൾ ബയേഴ്സ് സ്ട്രോങ് ആവേണ്ടി വരും, അല്ലെങ്കിൽ സെല്ലേഴ്സ് ആയിരിക്കും സ്ട്രോങ് ആവുക. ഈ രണ്ട് സിനാരിയോയിൽ ഒരെണ്ണം സംഭവിച്ചിരിക്കണം. അപ്പൊ ഇവിടെ ഇവിടുത്തെ കൺസോൾട്ടേഷൻ എവിടെയാണെങ്കിലും അപ്പോൾ ഈ ഒരു കാര്യം ഇതിന്റെ ഒരു ലോജിക്ക് മനസ്സിലാക്കുക. ആ രീതിയിൽ ബ്രേക്ക് ഔട്ടിന് ശേഷം നമ്മൾ ട്രേഡ് എടുക്കാൻ നോക്കുക. ഏത് സൈഡിലോട്ടാണോ അങ്ങോട്ട് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇങ്ങനെയുള്ള പാറ്റേൺസിലൊക്കെ ട്രേഡ് എടുക്കാൻ നോക്കുക. ഓക്കെ, അപ്പൊ അതല്ലാതെ നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു സപ്പോർട്ട് ലൈനോ അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ലൈനോ വെച്ചെടുക്കുന്ന ട്രേഡ്സ് ഉണ്ടല്ലേ. നമ്മുടെ Head and shoulder pattern ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കപ്പ് ആൻഡ് ഹാൻഡിൽ അല്ലെ, നമ്മുടെ കപ്പ് ആൻഡ് ഹാൻഡിൽ പാറ്റേൺസ് ഉണ്ട്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉണ്ട്, തിരിച്ച് നമുക്ക് തിരിച്ചൊരു കപ്പ് ആൻഡ് ഹാൻഡിൽ ഒരു കണ്ടിന്യൂഷൻ പാറ്റേൺ ഇത് നമുക്ക് സപ്പോർട്ട് ലൈൻ ഉപയോഗിച്ചും കിട്ടും. ഇതുപോലെ റെസിസ്റ്റൻസ് ലൈൻ, ഏതെങ്കിലും ഒറ്റ ട്രെൻഡ് ലൈൻ മതി അല്ലേ ഇതൊക്കെ കണ്ടുപിടിക്കാൻ. ഇതിനാണെങ്കിലും ഇവിടെ ഒരു സപ്പോർട്ട് ലൈൻ ഉണ്ട്. നമുക്ക് തിരിച്ചാണെങ്കിലും ഈ ഒരു ഇൻവേ ഇൻവേർട്ടഡ് ഹെഡ് ആൻഡ് ഷോൾഡർ എന്ന് പറയുന്ന ഒരു റെസിസ്റ്റൻസ് ലൈൻ വെച്ച് നമുക്ക് ഇങ്ങനെയും കിട്ടും അല്ലെ ഇതിന്റെ ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നോക്കിയാലും ഇവിടെയും ഈ പറയുന്ന ഈ പറയുന്ന ബയേഴ്സും സെല്ലേഴ്സിന്റെയും അല്ലെങ്കിൽ അവരുടെ ഒരു ഏറ്റക്കുറച്ചിലല്ലേ നമ്മൾ ഇവിടെ കാണുന്നത്. കാരണം ഈ ഈ ഒരു സ്ഥലത്ത് നോക്കുവാണെങ്കിൽ ഇവിടെ നമുക്കറിയാൻ പറ്റും ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് പിന്നെ പിന്നെ ഇതിന് ഈ ഒരു റേഞ്ചിന് ശേഷം താഴെ ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആയിട്ട് ഒരു പരിധി വരെ എത്തിച്ചു, ഇതിന് മുന്നിൽ വന്ന ഒരു പരിധി വരെ എത്തിച്ചു. അവിടുന്ന് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ബയേഴ്സ് ലിഫ്റ്റ് ചെയ്യാൻ നോക്കിയാലും അത് മുകളിൽ എത്താതെ അല്ലെങ്കിൽ ഇത്രയും മുകളിൽ എത്താതെ അതിനു മുമ്പ് തന്നെ സെല്ലേഴ്സ് അതിനെ സ്ട്രോങ് ആക്കി താഴെ എത്തിച്ചു. അതിനർത്ഥം എന്താ? ഇവിടെ പൊതുവെ ഈ ഒരു ഭാഗം നോക്കിയാൽ മുന്നോട്ടുള്ള നോക്കിയാൽ ഇവിടെ സെല്ലേഴ്സ് കൂടുതൽ സ്ട്രോങ് ആയി വരുവാണെന്നല്ലേ. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ലൈനിന് താഴേക്ക് ഒരു ബ്രേക്ക് അല്ലെങ്കിൽ ഇവിടെ സെല്ലേഴ്സ് കുറച്ച് വന്നാൽ താഴേക്ക് വീണ്ടും ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോരാ അല്ലെ. അപ്പോൾ ഈ ഒരു ലോജിക്ക് അല്ലെങ്കിൽ ഇവിടെ എവിടെയാണെങ്കിലും കപ്പ് ആൻഡ് ഹാൻഡിലിന് ഈ ഒരു കേസിൽ എവിടെയാണെങ്കിലും നമുക്ക് നോക്കിയാൽ മതി. ഇവിടെയാണെങ്കിൽ എന്താ ബയേഴ്സ് സ്ട്രോങ് ആയി വരുക, പിന്നെ സെല്ലേഴ്സ് താഴേക്ക് എത്തിച്ചാലും വീണ്ടും ബയേഴ്സ് സ്ട്രോങ് ആയി. ഇത്രയും ഈ ഒരു താഴേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഇത്രയും ലെവലിലോട്ട് എത്തിക്കാൻ ഈ പ്രാവശ്യം പറ്റിയില്ല, ഇവിടം വരെ എത്തിച്ചോളൂ. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിന് സാധ്യതയുണ്ട്. അടുത്ത പ്രാവശ്യം വന്നാലും ഇതിനേക്കാളും അല്ലെങ്കിൽ ഈ റേഞ്ചിലായിരിക്കും പിന്നെ വരാൻ പറ്റുക. അല്ലെങ്കിൽ അങ്ങനെ വന്നാല് ഇങ്ങനെ വരുന്ന ഒരു പാറ്റേൺ ആണെങ്കിൽ അതിനർത്ഥം എന്താണ്? ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിന് സാധ്യത കൂടുതലുണ്ട് എന്നാണ്. എന്നാൽ അങ്ങനെ വന്നില്ല, അല്ലാതെ നമ്മുടെ ഈ ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് റിട്ടേൺ തന്നിട്ട് ഇവിടെ നിന്ന് റിട്ടേൺ തന്ന് ഇതിനേക്കാളും താഴേക്ക് പോരുവാണ്, ഈ ഒരു ലെവലിനേക്കാളും താഴേക്ക് പോകാൻ നമുക്കറിയാൻ പറ്റും ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആവുകയാണ് ബയേഴ്സിനേക്കാളും. അപ്പൊ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നമുക്ക് അത്ര പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ലോജിക്ക് മനസ്സിലാക്കി ആളുകളുടെ ഒരു സൈക്കോളജി മനസ്സിലാക്കി ട്രേഡ് എടുക്കാൻ നോക്കുക. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ ചോദിച്ചായിരുന്നു, നമ്മൾ ചാനൽ പാറ്റേൺ ഒക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ പാറ്റേൺ എന്ന് പറയും, ചാനൽ പാറ്റേൺ എന്ന് പറയും, രണ്ടും ഒന്ന് തന്നെ. കാരണം ഈ ഒരു ഷേപ്പും കൊണ്ടാണ് അതിനെ ചാനൽ പാറ്റേൺ എന്നും അല്ലെങ്കിൽ സിലിണ്ടറിക്കൽ പാറ്റേൺ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ പറഞ്ഞായിരുന്നു ഈ ഒരു ട്രേഡ് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് രണ്ട് രീതിയിൽ ട്രേഡ് എടുക്കാം അല്ലെ. ഒന്നില്ലെങ്കിൽ ഇവിടെ ബ്രേക്ക് ഔട്ടിന് ശേഷം നമുക്ക് ട്രേഡ് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ സപ്പോർട്ടിൽ നിന്ന് ബൗൺസ് വരുമ്പോൾ നമുക്ക് ട്രേഡ് എടുക്കാം, ഇവിടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അല്ലെ. അപ്പോൾ ഇതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്താണെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഇത് രണ്ട് തരത്തിലും നമ്മൾ കാണണം, ഇതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും എന്താണെന്ന്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ എങ്ങനെ ട്രേഡ് എടുക്കാമെന്ന് നമ്മൾ രണ്ട് രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും കാണാതെ പഠിക്കേണ്ട കാര്യമില്ല, ശരിക്കും ഇതൊക്കെ ലോജിക്ക് ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഫോർ എക്സാമ്പിൾ പറഞ്ഞാല് ചോളമണ്ഡലത്തിന്റെ ഞാനൊരു ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം.